ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. രാവിലെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഒരുക്കങ്ങളാണ് കേട്ടോ. ഇന്ന് നീർദോശയാണ്. കുറച്ച് തേങ്ങയൊക്കെ ചിരവി ഇട്ടിട്ടാണ് നീർദോശ ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് സോയാബീൻ്റെ ഒരു കുറുമയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും സോയാബീൻ്റെ ഉണ്ടാക്കുക. എന്താ പറയുക, ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ എല്ലാം ചേർത്തിട്ട് നമ്മളെ ബീഫ് കറിയുടെയൊക്കെ ഒരു ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം ബീഫിലേക്ക് ചേർക്കുന്ന എല്ലാ ചേരുവകളും ഇതിലേക്കും ചേർക്കുന്നുണ്ട്. അതിന് വേണ്ടി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും പച്ചമുളക് തക്കാളിയും ഒക്കെ ഇട്ട് ഒന്ന് വഴറ്റി നന്നായി ഒന്നായതിന് ശേഷം നമ്മളതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതുപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും. ശരിക്കും ബീഫിൻ്റെ മസാല ഒക്കെ ഇട്ട് കൊടുത്താൽ നമ്മളെ ബീഫ് കറി തന്നെ തോന്നിപ്പോകും കേട്ടോ. സോയാബീൻ്റെ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതെല്ലാം വെള്ളമൊന്നുമില്ലാതെ ഒന്ന് മൂടി വെച്ച് വേവിക്കണ്ട. അപ്പം നമ്മൾ സോയാബീനൊക്കെ നന്നായി കഴുകി ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് ആണ് വേവിക്കണമെങ്കിലും കുറച്ചുകൂടെ വെള്ളം പിന്നെയും ഇതിലുണ്ടാവും കേട്ടോ. അതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ പഴുത്തത് അറുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടോ. അതിന് ശേഷം നമുക്കിന്ന് ഫ്രണ്ടിൻ്റെ മോളുടെയും മോൻ്റെയും കല്യാണമുണ്ട്, അങ്ങോട്ട് പോവാണ് കേട്ടോ. നമ്മൾ ചൈതന്യ ഓഡിറ്റോറിയത്തിലായിരുന്നു വിവാഹ ചടങ്ങൊക്കെ നടന്നിരുന്നത്. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ അടിപൊളി നമ്മളെ വിവാഹ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഒരഞ്ച് മിനിറ്റൊക്കെ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അതാണ് ഞാൻ ഡീറ്റെയിൽ ആയൊന്നും എടുത്തിട്ടില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ വിവാഹ വീഡിയോ അടിപൊളിയായിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്. അപ്പം നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. നല്ല ഭക്ഷണമൊക്കെ ആയിരുന്നു കേട്ടോ. ഒക്കെ കഴിച്ച് അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ നമ്മളെ ഫ്രൂട്ടിൻ്റെ ഒക്കെ ഓർമ്മ വന്നത് കേട്ടോ. പെട്ടെന്ന് അതൊക്കെ എടുത്തു കൊടുന്ന് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്യാണ്. പിന്നെ നല്ല മധുരമുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത് നമ്മൾ കഴിക്കാനാണെങ്കിലും ഇതുപോലെയൊക്കെ ചെയ്തിട്ട് കഴിക്കാന്ന് പറയുമ്പോൾ ഒരു നല്ല സന്തോഷമാണല്ലോ അല്ലേ. അതുപോലെ തന്നെ നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കണം കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടിനൊക്കെ കവിച്ച് വെക്കും നമ്മളുടെ മാമ്പഴം, അത്രയും മധുരമാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ഡ്രാഗൺ ഫ്രൂട്ടാട്ടോ കഴിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.